കുടകിലേക്കാണ് യാത്ര. അരീക്കോട് മുക്കം വഴി നോളജ് സിറ്റിയിലെത്തി. നോളജ് സിറ്റിയിലിറങ്ങി അല്പ കാഴ്ചകൾ കണ്ട് വയനാട് ചുരം കയറുകയാണ്. ചുരം ഇറങ്ങി വയനാടിൻ്റെ പല ടൗണുകളും പിന്നിട്ട് പനമരത്തിൽ നിന്നും തിരിഞ്ഞ് ഇരുവശങ്ങളിലും നെൽവയലുകളുള്ള ചെറിയ ഗ്രാമത്തിലൂടെ യാത്ര പിന്നിട്ട് കാട്ടിക്കുളം വനത്തിലെത്തിയിരിക്കുകയാണ്. ഇരുവശങ്ങളിലും വനങ്ങളാണ്. വന്യമൃഗങ്ങൾ വരുമോ എന്ന ആശങ്കയിൽ കാട്ടിക്കുളം വനത്തിലൂടെ ബാവലിയിലേക്കാണ് യാത്ര.
സയ്യിദ്
ബാവ അലി റളിയല്ലാഹു അൻഹു എന്ന മഹാന്റെ മക്ബറ അവിടെയുണ്ട്. ഇരുവശങ്ങളിലും പ്രകൃതിരമണീയമായ പച്ചപ്പണിഞ്ഞ കാടുകളെയും മരങ്ങളെയും സുന്ദരമായ റോഡിലൂടെ മൃഗങ്ങളെയും കാത്ത് കിളികളുടെ ശബ്ദങ്ങൾ കേട്ട് ബാവലിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
താണ്ടി
കേരളത്തിൻ്റെയും കർണാടകയുടെയും അതിർത്തി പ്രദേശമാണ് ബാവലി. മാനന്തവാടി താലൂക്കിലെ തിരുനെല്ലി പഞ്ചായത്തിലെ ബാവലി പ്രദേശത്തുള്ള ഈ മക്കാം മാനന്തവാടി ടൗണിൽ നിന്നും 16 കിലോമീറ്റർ അകലെയാണ്. ബാവ അലി റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ പേരിൽ നിന്നാണ് ബാവലി എന്ന പേര് ഈ നാടിന് ലഭിച്ചിട്ടുള്ളത്. ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത്. ഇവിടെ നിന്ന് സിയാറത്തും കഴിഞ്ഞ് ളുഹുറും അസ്റും ജമ്മാ നിസ്കരിച്ച് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. കേരളത്തിൻ്റെയും കർണാടകയുടെയും ബോർഡറായ തോൽപ്പട്ടി കഴിഞ്ഞ് കർണാടകയിലേക്ക് കടന്ന് കുടക് ജില്ലയിലെ കുട്ടയിലൂടെയാണ് യാത്ര. കുട്ടയിൽ നിന്നും പൊന്നമ്പേട്ട് വഴി ഗോണികപ്പ പിന്നിട്ട് പോളിപേട്ടയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പോളിപേട്ടയിൽ ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി അവിടെ നിന്ന് അല്പം കൂടി സഞ്ചരിച്ച് ചെന്നൈയിൻ കോട്ടിലെ ഹുണ്ടി എന്ന സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു വീട്ടിൽ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് കടന്ന് ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ അല്പനേരം വിശ്രമിച്ച് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. അവിടെ നിന്ന് പിന്നെ പോയത് പുൽക്കിമാട് മക്കാമിലേക്കാണ്. പുൽക്കിമാടി എന്ന സ്ഥലത്തുള്ളൊരു മഹാൻ്റെ മക്ബറയുണ്ട്. ആ പുൽക്കിമാട് എന്ന സ്ഥലത്ത് അവിടെ ഇറങ്ങി അവിടെ നിന്ന് സിയാറത്ത് ചെയ്ത് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്ന് ഞങ്ങൾ മുണ്ടങ്കേരിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അവിടെ ഒരു സുന്നി ജുമാ മസ്ജിദും അതിൻ്റെ അടുത്ത് രണ്ട് മക്ബറയുമുണ്ട്. ബഹുമാനപ്പെട്ട അസയ്യിദ് അബ്ദുല്ലാഹി സഖാഫിൽ ഹദറമി റളിയല്ലാഹുവിൻ്റെ മക്ബറയും അതിൻ്റെ അടുത്ത് മറ്റൊരു മക്ബറയുമുണ്ട്. അവിടെയും സിയാറത്ത് ചെയ്ത് മഗ്‌രിബിൻ്റെ സമയമാകുമ്പോഴേക്ക് ഞങ്ങൾ എരുമാട് മക്കാമിൽ എത്തി. അവിടെ നിന്ന് ഞങ്ങൾ മഗ്‌രിബ് മുഷാഖ് നിസ്കരിച്ച് ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് റളിയല്ലാഹുവിൻ്റെയും സയ്യിദ് ഹസൻ സഖാഫ് ഹദറമി റളിയല്ലാഹുവിൻ്റെയും അതിൻ്റെ അടുത്തുള്ള മറ്റൊരു മക്ബറയും സിയാറത്ത് ചെയ്ത് രാത്രി മക്കാമിൻ്റെ അരികിൽ വെച്ച് നടന്ന കുത്തുബിയത്തിൽ പങ്കെടുത്ത് അന്ന് രാത്രി പള്ളിയിൽ ഇവിടെ സ്റ്റേ ചെയ്തു. സുബഹി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങി മക്കാമിൻ്റെ ചാരത്ത് കൂടെ അല്പം പിറകോട്ട് നടന്നാൽ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് റളിയല്ലാഹുവിൻ്റെ പാദസ്പർശനമേറ്റൊരു പാറയുണ്ട്. അദ്ദേഹം അവിടെ വെടിയേറ്റ് കിടക്കുകയും അവിടെ നിസ്കരിക്കുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന് പശു പാല് കൊടുക്കുകയും ചെയ്ത ഒരു ബർക്കത്താക്കപ്പെട്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലവും അവിടെ ആ പാറയും സന്ദർശിച്ച് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. കാപ്പിത്തോട്ടത്തിലൂടെ കാപ്പിത്തോട്ടങ്ങളുടെ കാറ്റിൻ്റെ കുളിരേറ്റ് ഞങ്ങൾ ഒന്നും കൂടി ആ മക്കാമിലേക്ക് ഞങ്ങളെടുത്തു. അങ്ങനെ അവിടെ നിന്ന് കൂടി സിയാറത്ത് ചെയ്ത് ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിനോടും ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ സഖാഫ് അൽ ഹദറമി റളിയല്ലാഹു അൻഹുവിനോടും യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. 7 മണിക്കാണ് ഞങ്ങളുടെ മടക്കയാത്ര ആരംഭിക്കുന്നത്. കുടകിലെ മഞ്ഞ് മൂടിയ റോഡുകളിലൂടെ കുടകിൻ്റെ ഭംഗി ആസ്വദിച്ച് പ്രഭാതത്തിൽ ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. വന്ന വഴിയിലൂടെയല്ല മടക്കം, വിരാജ്പേട്ടയിലൂടെ കണ്ണൂരിലേക്കാണ് യാത്ര ഉദ്ദേശിക്കുന്നത്. വിരാജ്പേട്ട ടൗണ് പിന്നിട്ട് ചുരം ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ചുരമിറങ്ങി വിരാജ്പേട്ട തലശ്ശേരി റോഡിൻ്റെ അതിർത്തി, കേരളത്തിൻ്റെയും കർണാടകയുടെയും അതിർത്തിയായ ഒരു പാലത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പുറം കേരളമാണ്, ഈ പാലമാണ് ബോർഡർ. അങ്ങനെ നമ്മൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അവസാനമായി മടക്കയാത്രയിൽ നമ്മൾ പോകുന്നത് നിലാമുറ്റത്തേക്കാണ്. നിലാമുറ്റം മക്കബറയിലേക്ക് പോവുകയാണ്. കാട്ടിനുള്ളിലെ ധാരാളം മക്ബറകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്വഹാബാക്കളും ബദരീങ്ങൾ വരെ ഇവിടെ മറവിട്ട് കിടക്കുന്നു എന്ന് പറയപ്പെടുന്നു. അവിടെ സന്ദർശിച്ച് യാത്ര അവസാനിപ്പിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് ഞങ്ങൾ മടങ്ങി.